സ്ഥലം പുതിയങ്ങാടിയാണ്. ബ്രാൻഡുമായിട്ട് കുറച്ചായി, ഇതുവരെ ഇവിടെ കയറാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോ ഈ ബിസിനസ്സിൽ വരുന്നതിന് മുമ്പേ കോളേജ് പഠിക്കുന്ന ടൈമാണ് ബിസിനസ്സിലേക്ക് വന്നത്. അതായത് ഒരു ഫ്രണ്ട് ഇതേപോലെ ഒരു പ്രോഗ്രാമിൽ കൂട്ടിക്കൊണ്ടതാണ്. ഇതൊരു ബിസിനസ് മാത്രം കൂട്ടിക്കൊണ്ടുവന്നതല്ല, നാട്ടിൽ നിന്ന് വെറുതെ നിൽക്കുന്ന സമയത്ത് ചായ കുടിച്ച് കയറാൻ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടതാണ്. ഇവിടെ വന്നത് ടീഷർട്ടും ട്രാക്ക് സൂട്ടും ഇട്ടിട്ടാണ് ഈ ഇതുപോലെ ടീച്ചേഴ്സ് വന്നത്. അപ്പോ അവിടുന്ന് കാര്യങ്ങൾ ഒരുപാട് ഇതേപോലെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ഒന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, ഒരു പേസ്റ്റ് കൊണ്ട് 50 രൂപ ലാഭം കിട്ടുമെന്ന് മനസ്സിലായി. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ബിസിനസ് ഏറ്റെടുത്തത്. കോളേജ് പഠിക്കുന്ന ടൈമാണ് തുടങ്ങിയത്. അപ്പോൾ കോളേജിൽ പോകുമ്പോൾ ബാഗിൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് ഒക്കെ വെച്ച് അവിടുത്തെ ടീച്ചർമാർക്ക് ഫ്രണ്ട്സിനൊക്കെ കൊടുത്തിട്ട് നല്ല വീട്ടിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. ആ പ്രോഫിറ്റ് കണ്ടിട്ടാണ് ഈ ബിസിനസ്സിനോട് കൂടുതൽ താല്പര്യം വന്നത്. പിന്നീട് ഈ ബിസിനസ് നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിച്ചു. അപ്പൊ ഇത് വലിയൊരു ബിസിനസ്സാണെന്ന് മനസ്സിലായിട്ട് കോളേജ് കഴിഞ്ഞപാട് ഫുൾ ടൈം ഈ ബിസിനസ് ഏറ്റെടുത്തു. അപ്പോ ഈ ബിസിനസ് ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് ഫുള്ള് നെഗറ്റീവ് ആയിരിക്കും. ആ നെഗറ്റീവ് ആയിട്ടാണ് എനിക്കുണ്ടായത്. നമ്മളെ ചങ്ങായിമാരുടെ ഫാമിലി എല്ലായിടത്തും പോകുമ്പോൾ ഫുള്ള് നെഗറ്റീവ് ഇല്ലാണ്ട് പോസിറ്റീവ് ആയിട്ട് ഒരാളും കൂടെ നിന്നിട്ടില്ല. ഫുള്ള് നെഗറ്റീവ് കിട്ടിയോണ്ട് തന്നെ നല്ലൊരു വിഷമമുണ്ടായി. പക്ഷെ ഞാൻ ഇത് ശക്തമായി ഇത് പഠിക്കണം, ഇത് മനസ്സിലാക്കണം എന്ന് ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇത് ചെയ്തുകൊണ്ട് എൻ്റെ അണ്ടറിൽ ഇപ്പൊ നൂറുകണക്കിന് ആൾക്കാർ ഈ എൻ്റെ അണ്ടറിൽ ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോ ചങ്ങായിമാരൊക്കെ ആ രീതിയിൽ കളിയാക്കുന്നത്, അവരിപ്പോ 15,000 20,000 ഒക്കെ പണിയെടുക്കുന്നുണ്ട്. ആ ലെവലിൽ എനിക്ക് ആഴ്ച വരുമാനമായിട്ട് 75,000 വരെ വാങ്ങിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതാ ഈ ബിസിനസിന്റെ പവർ. അപ്പോ ഇവിടെ കുറെ പുതിയ ആൾക്കാരുണ്ടാവും. അവരോട് പറയാനുള്ളത്, അന്നൊരു ടീഷർട്ട് ഇട്ടിട്ട് അവിടെ ഉണ്ടായതാണ്. ഇപ്പൊ ഇത് ബിസിനസ് ഏറ്റെടുത്തോണ്ട് ഇപ്പൊ ഈ ലെവലിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റി, അതന്നെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഫോൺ ഇറക്കാൻ പറ്റി, ഒരു ടൂ വീലർ ഇറക്കാൻ പറ്റി, ഇൻഷാ സ്വന്തമായിട്ട് ഒരു കാർ ഇറക്കാൻ പ്ലാനിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പോ ഇതൊക്കെ നമ്മളെ നാട്ടുകാരോട് പറയുമ്പോൾ അവരിപ്പം പറയുന്നു, ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഇപ്പൊ ഏത് കാർ ഇറക്കണം ആ ഒരു കൺഫ്യൂഷനിലായിരുന്നത്. പക്ഷെ നാട്ടുകാരെ വാർത്ത എനിക്ക് വേറെ പണിയില്ലെന്നാണ്. അപ്പൊ അത്രയും നിങ്ങളും ചിന്തിക്കേണ്ടത്, നിങ്ങളിത് എടുത്തിട്ട് പോകുമ്പോൾ ഇതേ സംസാരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുക്കുക, ഇതേപോലെ നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുവാണ്. Thank you, thank you.